أنت تطلع بيننا في كواكبك البدور، بل ما أشرف منه يا سيدي خير النبي.
അനന്തവിഹായ
حسنك قط يا سيدي خير النبي.
പ്രണയത്തിന്റെ തിരുവസന്തകാലങ്ങൾ മനുഷ്യകുലത്തെ വഴി നടത്തിയ പ്രബോധന ചരിത്രത്തിന്റെ സ്നേഹലോകം. ഇന്ത്യൻ മുസൽമാന്റെ ആത്മീയ നായകർ ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരിയുടെ നേതൃത്വത്തിൽ വിവിധ മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ ആശീർവാദമൊരുക്കിയ സ്നേഹറാലി തിരു
فيهما مثل حسنك قط يا سيدي خير النبي.
പ്രണയത്തിന്റെ തിരുവസന്തകാലങ്ങൾ മനുഷ്യകുലത്തെ വഴി നടത്തിയ പ്രബോധന ചരിത്രത്തിന്റെ തുടർച്ചകൾ മനുഷ്യ വ്യവഹാരങ്ങളുടെ.
അന്ന് ജനിച്ചവരെ, ഉമ്മ ആമിന തന്നെ പൂമകനെ, മുത്ത് മുഹമ്മദരെ മുസ്തഫ, മുത്ത് മുഹമ്മദരെ മുസ്തഫ. മക്കത്തുദിച്ചവരെ, മുത്ത് മുഹമ്മദരെ, മക്കത്തുദിച്ചവരെ, മുത്ത് മുഹമ്മദരെ, ഞങ്ങളോതുന്നിതാ സലാം സലാം അലൈക്കും. ഞങ്ങളോതുന്നിതാ സലാം സലാം അലൈക്കും.
അതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ചൂടുകാലത്ത് ഒട്ടകത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അതിന്റെ
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി മഅദിൻ അക്കാദമിയും വിവിധ സുന്നി സംഘടനകളും സംഘടിപ്പിക്കുന്ന നബിദിന സന്ദേശ റാലി മലപ്പുറത്ത് നടന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, മഅദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി എന്നിവർ നബിദിന സന്ദേശം നൽകി. ആയിരക്കണക്കിന് പ്രവാചക പ്രേമികൾ അണിനിരക്കുന്ന റാലി വൈകുന്നേരം നാല് മണിക്ക് എം എസ് പി പരിസരത്ത് നിന്ന് ആരംഭിച്ച് കോട്ടപ്പടി തിരൂർ റോഡിൽ സമാപിച്ചു. പ്രകീർത്തന കാവ്യങ്ങൾ, തിരുനബി സ്നേഹ പ്രഭാഷണം, മദ്ഹ് ഗീതങ്ങളുടെ ഭാഷാ വൈവിധ്യങ്ങൾ, അറബന ദഫ് മേളങ്ങൾ, സ്കൗട്ട് പരേഡുകൾ, flower show, flag placard display തുടങ്ങിയ വൈവിധ്യമാർന്ന കലാപരിപാടികൾ റാലിക്ക് കൊഴുപ്പേകി. M T A news, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.